കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു പ്രവാചക സാന്നിധ്യമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. ഏത് ലോക നേതാക്കളോടും മുഖം നോട്ടമില്ലാതെ കാര്യങ്ങൾ തുറന്നു സംസാരിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചെന്നും ബിഷപ്പ് പ്രതികരിച്ചു. കത്തോലിക്ക സഭയുടെ അമരക്കാരൻ എന്ന നിലയിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഏറെ ശ്രദ്ധേയമാണ്. ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരുപാട് ചാക്രിക ലേഖനങ്ങൾ അടക്കമുള്ളവ മാർപ്പാപ്പയുടെ ജീവിതകാലത്ത് രചിക്കപ്പെട്ടിട്ടുണ്ട്. പാരിസ്ഥിതിക പ്രശ്നങ്ങളെ അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുണ്ട്. മാർപ്പാപ്പയുടെ വിയോഗം ഏറെ വേദനാജനകമാണ്. എന്നാൽ തന്റെ ദൗത്യങ്ങളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കി. വിശുദ്ധ വാരവും ഉയർപ്പ് തിരുനാളും കഴിഞ്ഞ ശേഷമാണ് മാർപ്പാപ്പ കടന്നുപോയതെന്നത് ഏറെ പ്രചോദനാത്മകമാണെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
പാവങ്ങളോട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് വലിയ പ്രതിബദ്ധതയോടുകൂടി സഭ അത്തരത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ചിട്ടപ്പെടുത്തണമെന്ന് മാർപ്പാപ്പ ശക്തമായ രീതിയിൽ പ്രബോധിപ്പിക്കുന്നുണ്ടായിരുന്നു. പരിശുദ്ധ പിതാവിൻ്റെ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും സുവിശേഷാധിഷ്ഠിതമായിട്ട് സഭയെ മുൻപോട്ട് നയിക്കുന്നതിൽ ഏറെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പാവപ്പെട്ടവരുടെ സഭ, വേദനിക്കുന്നവരുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന സഭ തുടങ്ങിയ കാഴ്ചപ്പാടുകൾ വലിയ രീതിയിൽ സഭയുടെ യാത്രയിൽ പ്രചോദനങ്ങളായി മാറി എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഫ്രാൻസിസ് പാപ്പായുടെ ജീവിത യാത്രയിൽ തിരുസഭയുടെ അമരക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം പങ്കുവച്ച അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും സാമൂഹിക ഇടപെടലുകളും ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിൽ ലോക നേതാക്കന്മാരെ സ്വാധീനിക്കാനും സമൂഹത്തിന് തന്നെ ഒരു മാറ്റത്തിന് കാരണമാകാനും ഇടയായിട്ടുണ്ടെന്നുള്ളത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കാലഘട്ടത്തിലെ ഒരു പ്രവാചക സാന്നിധ്യമായിരുന്നു ഫ്രാൻസിസ് പാപ്പ എന്നത് നിസ്സംശയം പറയാൻ പറ്റും. ഏത് ലോക നേതാക്കളോടും കൃത്യമായ രീതിയിൽ മുഖം നോട്ടമില്ലാതെ കാര്യങ്ങൾ തുറന്നു സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതേറെ പേരെ സ്വാധീനിക്കുകയും മാറ്റങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിനിടയാകുകയും ചെയ്തിട്ടുണ്ട്. അതിശക്തമായ ഒരു സാന്നിധ്യമായിരുന്നു കത്തോലിക്ക സഭയുടെ അമരക്കാരനായ ഫ്രാൻസിസ് പാപ്പ എന്നത് വലിയ ആദരവോടും സ്നേഹത്തോടും കൂടി നമുക്ക് ഈ സമയത്ത് ഓർക്കാം.
News bureau, Kanjirappally.